Hi friends, welcome back to my YouTube channel. നമുക്കിന്ന് അൽ വക്ര മിനി സൂവിലൊന്ന് പോയാലോ? പോയി നോക്കിയാലോ അവിടെ എന്തൊക്കെ മൃഗങ്ങളുണ്ടെന്നേ. അവിടെ ഇഷ്ടം പോലും മയിലുണ്ടെന്നാ കേട്ടെ. പോയി നോക്കിയാലോ നമുക്ക്.
ഇവിടെ നമുക്ക് വിവിധ നിറങ്ങളുള്ള മയിലുകളെ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ കളറൊന്ന് നോക്കി, വൈറ്റ്, ബ്ലൂവ്, ഗോൾഡ്, ബ്ലാക്ക്. ഇതിൻ്റെ പേരാർക്കെങ്കിലും അറിയാമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിനെ കാണാൻ എന്ത് രസമാണ്. ഇതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ വേറൊരു മയിലുമുണ്ട്, അത് ബ്ലൂ ഗ്രീനാ. നോക്കിയാ നോക്കിയാ അത് വരുന്നുണ്ട്. വന്നു വന്നു വന്നു, നോക്കിയേ, കാണാൻ നല്ല രസമില്ലേ? അത് ബ്ലൂവാ, വൈറ്റുവാ, ഗ്രീനുവാ, ബ്ലാക്കുവാ. ഇതിൻ്റെ കളറൊന്ന് നോക്കിയേ, ദാണ്ടൊരു ചെറിയ കിളി കണ്ട് പറന്ന് വന്നിട്ടുണ്ട്. ദാണ്ട് അതിനെ ഓടിക്കാനുള്ള പരിപാടിയാണ്. ദാണ്ട് അത് ചാടി, ദാണ്ട് ദാണ്ട് രക്ഷപ്പെട്ടു. ഇത് ബിസ്ക്കറ്റ് കളറുമല്ല, വൈറ്റ് കളറുമല്ല, ബിസ്ക്കറ്റ് വൈറ്റ് മിക്സായത്. ഞാനിവിടെ ഒരു 2-3 പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഇത്രയും പല പല കളറിലുള്ള മയിലിനെ കാണാനൊരു അവസരം കിട്ടി. ഇപ്പം തണുപ്പ് സമയം കൂടല്ലേ. ഇവിടെ മയിലിന് കഴിക്കാൻ ഇലവർഗ്ഗങ്ങൾ അരിഞ്ഞു വച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഭക്ഷണം കഴിക്കാതെ പിണങ്ങിയ മയിലിനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് ഈ കാണുന്നത്. ഇലവർഗ്ഗങ്ങൾ കൊത്തിക്കഴിക്കുന്ന മയിലിനെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ മയിലിനെ പാർപ്പിച്ചിരിക്കുന്ന വളരെ വലിയ സെറ്റപ്പിലാണ്. 2 നിലകളിലായിട്ടാണ് മയിലിനെ പാർപ്പിച്ചിരിക്കുന്നത്. ഈ കാണുന്നത് മയിലിനിരിക്കാനുള്ള മരക്കൊമ്പാണ്. അതിവിടെ അതിമനോഹരമായാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിന് ഇവിടെ ഇരിക്കാനും ചാടി മരക്കൊമ്പിൽ കയറാനുമുള്ള വലിയൊരു സെറ്റപ്പ് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ പല പല നിറത്തിലും വലുപ്പത്തിലുമുള്ള മയിലുകളെ നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. ഇവിടെ വിവിധ ഇനം മൃഗങ്ങളെ നമുക്ക് അടുത്ത് നിന്ന് കാണാൻ കഴിയും. അൽ വക്ര മിനി സൂ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും പക്ഷിമൃഗാദികളെ അടുത്തറിയാനും ഒരു നല്ല അവസരമാണ്. വിവിധ നിറങ്ങളിലും വലിപ്പത്തിലുമുള്ള തത്തകളെ, വിവിധ ഇനം കോഴികൾ, വിവിധ ഇനം പ്രാവുകൾ, മറ്റു പലതരം പക്ഷികളെ നമുക്ക് നിരീക്ഷിക്കാം. ഇവിടെ അതിനുള്ള അവസരമുണ്ട്. കുട്ടികൾക്ക് കളിക്കാനും ആസ്വദിക്കാനുമായി കളിസ്ഥലങ്ങളും മറ്റു വിനോദങ്ങളും ഇവിടുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
കിളിയുടെ വീഡിയോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ട് ആനിമൽസിൻ്റെയും പെസൻറ്റിൻ്റെ എല്ലാം കൂടി ഇടുന്നതാണ്. ഇവിടെ ഫ്രീ എൻട്രിയാണ്. ഇവിടുത്തെ ടൈമിങ് രാവിലെ 7:30 തൊട്ട് 11 മണി വരെയും ഉച്ചയ്ക്ക് 3:30 തൊട്ട് രാത്രി 7:30 വരെയുമാണ്. ഫ്രൈഡേയും ഓപ്പണാണ്, സെയിം ടൈമാണ്. അൽ വക്ര മിനി സൂ സന്ദർശിക്കുമ്പോൾ പക്ഷികളെ കാണാൻ മറക്കരുത്. ഇവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും പക്ഷികളെ എവിടാണ് പാർപ്പിച്ചിരിക്കുന്നതെന്ന്. നമ്മളിവിടെ ആദ്യമായിട്ട് വരുമ്പോൾ വിവിധ ഇനത്തിലും വർണ്ണത്തിലും ഉള്ള കിളികളെ എവിടാണ് പാർപ്പിച്ചതെന്ന് അറിയാൻ പറ്റില്ല. നമ്മൾ ചുമ്മാ താഴെ കറങ്ങി ആടിനെയും കോഴിയെയും പ്രാവിനെയും താറാവിനെയും കണ്ട് മടങ്ങി വീട്ടിൽ വരും. ഇത് കാണാൻ നമുക്ക് ഇത്രയും ദൂരം പോകേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള കാര്യമാണല്ലോ. നമ്മൾ ഈ സൂവിൻ്റെ ഗേറ്റ് കടന്ന് ഉള്ളിലോട്ട് വരുമ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിലാണ് ഇവിടുത്തെ സ്റ്റാഫ് താമസിക്കുന്നത്. ഏതേലും ഒരു സ്റ്റാഫിനോട് ചോദിച്ചാൽ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വരുന്ന ആരോട് ചോദിച്ചാലും മതി, അവർ പറഞ്ഞു തരും. എന്നുവെച്ചാൽ കിളികളെ എവിടെ പാർപ്പിച്ചതെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. എന്നുവെച്ചാൽ അത് നെറ്റിൻ്റെ ചെറിയൊരു ഡോറ് കൊടുത്തിട്ട് ഓല കൊണ്ട് മറച്ച് വെച്ചേക്ക്. നമ്മൾ തന്നെ അതിൻ്റെ കുറ്റി തുറന്ന് അകത്ത് കയറണം. അതിൻ്റെ ഉള്ളിൽ 2 നിലയുടെ സ്റ്റെപ്പാണ്. പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ പറ്റില്ല. ഞാൻ ആ കിളിക്കൂടിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇത് ലിങ്ക് കൊടുത്തേക്കാം. ഞാനിവിടെ രാവിലെ 7:30-ക്കെത്തി. സൂര്യോദയ ടൈം, സൂര്യൻ ഉദിച്ച് പ്രകാശരശ്മികൾ നേരെ നമ്മുടെ മുമ്പിലോട്ട് പതിക്കുന്നത് നമുക്ക് കാണാം. ക്യാമറ കൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ കിളികളാരും ക്യാമറയിൽ ഇല്ല, നെറ്റ് മാത്രമേ ഉള്ളായിരുന്നു. എന്നുവെച്ചാൽ നെറ്റ് അടിച്ചിരിക്കുകയെന്ന്. അതുകൊണ്ട് ഞാൻ ക്യാമറ ഒഴിവാക്കി. മൊബൈൽ വെച്ചാണ് ഇത് മൊത്തം ഷൂട്ട് ചെയ്തത്. ഇത് ഷൂട്ട് ചെയ്യാൻ 3 മണിക്കൂർ എടുത്തു. ഇത് നമുക്ക് വേണ്ടി പോസ് ചെയ്ത് തന്നതാണ്. നമ്മൾ വീഡിയോ എടുക്കുന്നതെന്ന് മനസ്സിലായി നമുക്ക് വേണ്ടി പോസ് ചെയ്തിരുന്നതാണ്. നമ്മൾ വന്നപ്പം മുതൽ ഇത് താഴോട്ട് ചാടാനുള്ള ശ്രമമായിരുന്നു. നമ്മൾ പോവാൻ സമയമായപ്പോൾ നമുക്ക് വേണ്ടി 1 മിനിറ്റ് ഇരുന്ന് തന്നതാണിത്. വീണ്ടും ചാടാനുള്ള ശ്രമത്തിലാണിത്.
ഇതുപോലെ തട്ടടിച്ചാണ് കണ്ട് ചാടി. ഞാൻ വന്നപ്പം മുതൽ ചാടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. സുന്ദരനാകാനുള്ള പരിപാടിയാണ്. രാവിലെ അല്ലേ, കുറച്ച് കഴിയുമ്പോഴത്തെ വിസിറ്റേഴ്സ് കാണും ഇവിടെ.